എല്ലാ മാന്യ പ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇനി നമ്മൾ തിരുവോണം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവത്തെക്കുറിച്ചും ജീവിതത്തിൽ ഉണ്ടാകാവുന്ന തിരിച്ചടികളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. തിരുവോണം നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും മകരം രാശിയെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ്. മകരക്കൂറുകാരാണ്. അതുകൊണ്ട് തന്നെ ശനീശ്വരൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ ജനിച്ചവരുമാണ്. ഒപ്പം ദശാനാഥൻ ചന്ദ്രനുമാണ്. അപ്പോൾ ചന്ദ്രൻ്റെയും ശനിയുടെയും സ്വാധീനത്തിന് വിധേയരായിട്ടുള്ളവരാണ് തിരുവോണ നക്ഷത്രക്കാർ. ഇവരുടെ പൊതുവായ ഫലങ്ങളിൽ അവരുടെ പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ പോസിറ്റീവ് ക്വാളിറ്റീസിനെ കുറിച്ച്, അവരുടെ ഗുണഫലങ്ങളെക്കുറിച്ച് നമുക്ക് ആദ്യം ചിന്തിക്കാം. ഇവർ നല്ല ആകർഷകത്വമുള്ളവരാണ്. ആരെയും ആകർഷിക്കുന്ന പെരുമാറ്റവും കാഴ്ചയിലും സംഭാഷണത്തിലും ഒക്കെ ആകർഷകത്വം വ്യക്തമായി പ്രതിഫലിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് സംസാരിക്കുകയോ അടുത്ത് പെരുമാറുകയോ ഒക്കെ ചെയ്തു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവരോടൊരു ഇഷ്ടം തോന്നുന്നതുമായിരിക്കും. അതുപോലെ സ്വതന്ത്രമായ ജീവിതം ആഗ്രഹിക്കുന്നവരും സ്വാതന്ത്ര്യമോഹികളുമാണ്. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ മടിയുള്ളവരാണ്. അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ അവരെതിരുമാണ്. അതുകൊണ്ട് തന്നെ ഒരു നിവൃത്തിയുമില്ലെങ്കിൽ മാത്രമായിരിക്കും മറ്റുള്ളവരുടെ കീഴിൽ ഇവർ ജോലി ചെയ്യേണ്ടി വരിക. അതുപോലെ ഇവരുടെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റിയാണ് മറ്റുള്ളവരെ ശ്രവിക്കുക എന്നുള്ളത്. ആരെന്ത് പറഞ്ഞാലും അതെല്ലാം നന്നായി കേട്ട് മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ നല്ല ഉപദേഷ്ടാക്കളാണ്. ഒരാളെ കേൾക്കുക, അതായത് അയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായി കേട്ട് മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല വ്യക്തിത്വത്തിൻ്റെ ഉദാഹരണമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഉയർന്ന ക്വാളിറ്റി ഉള്ളവരാണ്. കേൾക്കുക മാത്രവുമല്ല, വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നവരാണ്.
ഇവരെ പൊതുവെ അലസന്മാരാണ്. പക്ഷേ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചാൽ അതിൻ്റെ ഗുണമായാലും ദോഷമായാലും ജയമാണെങ്കിലും പരാജയമാണെങ്കിലും അതിൻ്റെ അന്ത്യം വരെ കൂടെ നിൽക്കുകയും അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാർ കൂടിയാണ് ഇവർ. പൊതുവെ ശാന്ത സ്വഭാവികളാണ്, ശാന്തസ്വരൂപികളുമാണ്. അങ്ങനെയൊന്നും ഇവർ ആരോടും ദേഷ്യപ്പെടാറില്ല. വളരെ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇവരെ നമ്മൾ കോപിഷ്ഠരായിട്ടൊക്കെ കാണുന്നത്. അത് അത്ര ഒരു നിവൃത്തിയുമില്ലാത്ത, അല്ലെങ്കിൽ ആ സമയത്ത് ക്ഷോഭിച്ചേ ഒക്കുമെന്ന് ഉറപ്പുള്ളൊരു ഘട്ടത്തിൽ മാത്രമായിരിക്കും ഇവർ ക്ഷോഭിക്കുന്നത്. അല്ലാതെ ക്ഷിപ്രകോപികളൊന്നുമല്ല ഇവർ. പിന്നെ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഗ്രഹനിലയിലെ ചൊവ്വയ്ക്കൊക്കെ ബലമുണ്ടെങ്കിൽ ക്ഷിപ്രകോപികളായിട്ടൊക്കെ പെരുമാറാം. പ്രത്യേകിച്ച് മേടക്കൂറിലും വൃശ്ചികക്കൂറിലുമൊക്കെ ജനിച്ചവർ, ചിങ്ങക്കൂറിൽ ജനിച്ചവർക്കൊക്കെ ഒരല്പം ദേഷ്യവും ഈഗോയും ഒക്കെ കാണുന്നതായിരിക്കും. അത് നമ്മൾ ഗ്രഹനിലയെക്കുറിച്ചും ഓരോ ക്ഷേത്രങ്ങളിലും ഗ്രഹങ്ങൾ നിൽക്കുമ്പോഴുണ്ടാകുന്ന പ്രത്യേകതകളെക്കുറിച്ചും ഒക്കെ വീഡിയോ ചെയ്യുമ്പോൾ പറയാം. പക്ഷേ പൊതുവെ പറയുമ്പോൾ ഇവർ ശാന്തസ്വരൂപികളായിട്ടാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഉയർച്ച താഴ്ചകൾക്ക് അതീതരാണ് ഇവർ. ജീവിതത്തിലെ എത്ര ഉയരങ്ങളിൽ പോയാലും അതിൽ മതിമറന്ന് ആഹ്ലാദിക്കുകയോ ഒരു വീഴ്ച ഉണ്ടായി ഇനി എത്ര ഉയരങ്ങളും താഴേക്ക് വീണാലും അതിൽ വിഷമമുണ്ടെങ്കിൽ പോലും അതിൻ്റെ പേരിൽ ആ സമയം കളയാനും നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കാനും ഒന്നും അവർ തയ്യാറുമല്ല. അങ്ങനെയുള്ള ഒരു വളരെ നല്ല ഗുണത്തിൻ്റെ അല്ലെങ്കിൽ നല്ലൊരു സ്വഭാവത്തിൻ്റെ ഉടമകൾ കൂടിയാണ്. ഇതൊക്കെ ഇവരെ എടുത്തു പറയാവുന്ന നല്ല ഗുണങ്ങളാണ്. ഇനി ഇവരുടെ ജീവിതത്തിലെ ബാല്യകൗമാരങ്ങളിലൂടെയൊക്കെ ഒന്ന് കടന്നുപോയാൽ പൊതുവെ പറയത്തക്ക കുഴപ്പമില്ലാത്ത ബാല്യകൗമാരങ്ങളൊക്കെ ആയിരിക്കും എന്ന് പറയാം. ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ താഴ്ചകളും ഉണ്ടാകാറുണ്ട്. അത് ഈ ബാല്യകൗമാരങ്ങളിലും അത് നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. പറയത്തക്ക കുഴപ്പങ്ങളില്ലാത്ത ബാല്യവും കൗമാരവും ഒക്കെയാണെന്ന് പറയാം. മാതാപിതാക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരാണ് പൊതുവെ. പക്ഷേ ഉയർന്ന കുലജാതരാണെങ്കിൽ പോലും അതിന് തക്ക പ്രയോജനങ്ങളൊന്നും ഇവർക്ക് ലഭിക്കുന്നതായി കണ്ടുവരാറില്ല.
ഇവർ ഏതാണ്ടൊരു 30 വയസ്സിന് ശേഷമാണ് ജീവിതത്തിൽ കാര്യമായ പുരോഗതിയിലേക്ക് എത്തപ്പെടുന്നത്. 38 വയസ്സ് മുതൽ, അല്ലെങ്കിൽ 30 വയസ്സ് മുതലെന്ന് പറയാം, 30 വയസ്സ് മുതൽ ഒരു 16 വർഷക്കാലം, അതായത് വ്യാഴദശയുടെ കാലഘട്ടം ഇവർക്ക് വളരെ അനുകൂലമായിട്ടാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ വാർദ്ധക്യകാലവും വളരെ മനോഹരമായിട്ടും ഒക്കെ ആയിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇവരുടെ കർമ്മമേഖലയെക്കുറിച്ച് പറയുമ്പോൾ ഇവരെല്ലാ കർമ്മമേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരാണ്. പ്രത്യേകിച്ച് മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, നല്ല അധ്യാപകരെ, അതുപോലെ തന്നെ കലാകായിക രംഗങ്ങളിൽ നല്ല കലാകാരന്മാരൊക്കെ ആയിട്ട് ശോഭിക്കാൻ കഴിയുന്നവർ ധാരാളമുണ്ട്. അതുപോലെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുമൊക്കെ നന്നായി പ്രവർത്തിക്കാൻ കഴിയും. ആ കാര്യത്തിലൊക്കെ ഇവർ ധർമ്മിഷ്ഠരുമായിരിക്കും. അതുപോലെ തന്നെ കർമ്മമേഖലയിൽ ധർമ്മനിരതരായി പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും നല്ല ഈശ്വരവിശ്വാസികളുമൊക്കെയാണ് ഇവർ. ഔദ്യോഗിക രംഗത്ത് ഉയർന്ന മേഖലയിൽ ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. പലരും ബിസിനസ് രംഗത്തും നന്നായിട്ട് വിജയിക്കുന്നതായി കണ്ടുവരാറുണ്ട്. ഗൃഹനിലയിലൊക്കെ വിദേശവാസമൊക്കെ പറഞ്ഞിട്ടുള്ളവർക്ക് വിദേശ രംഗത്തും വിദേശ ജോലിയിലുമൊക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. അതൊക്കെ നമ്മൾ ഗ്രഹനില നോക്കി മനസ്സിലാക്കേണ്ട കാര്യങ്ങളുമാണ്. ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ നല്ല ഈശ്വരവിശ്വാസികളായിരിക്കും, നല്ല പതിഭക്തരായിരിക്കും, നല്ല മോട്ടിവേഷൻ സ്പീക്കേഴ്സായിട്ടൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്നവരായിരിക്കും, നല്ല അധ്യാപകരായി പ്രവർത്തിക്കാൻ കഴിയുന്നവരായിരിക്കും. അങ്ങനെ നിരവധി ഗുണങ്ങളുള്ളവരാണ് ഈ നക്ഷത്രത്തിൽപ്പെടുന്ന സ്ത്രീകൾ. ഇനി ഈ നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിവാഹ ജീവിതം വളരെ അനുകൂലമായിട്ടാണ് പൊതുവെ കണ്ടുവരുന്നത്. അപൂർവം പേരുടെ ജീവിതത്തിൽ മാത്രമാണ് ഡിവോഴ്സ്, വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളെ പ്രതിസന്ധികളൊക്കെ വന്ന് ഭവിക്കുന്നത്. അത് ഗ്രഹനിലയിലുണ്ടാകാവുന്ന മാറ്റങ്ങൾ മൂലമാണ്. ഇവിടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ്റെയും ശുക്രൻ്റെയൊക്കെ ബലത്തിനനുസരിച്ചായിരിക്കും വിവാഹ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന പ്രതിസന്ധികൾ. എങ്കിലും പൊതുവെ പറയുമ്പോൾ നല്ല വിവാഹ ജീവിതം നയിക്കാൻ കഴിയുന്നവരാണ് തിരുവോണം നക്ഷത്രക്കാർ. നല്ല സന്താന സൗഭാഗ്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതരായിരിക്കും ഇവർ. ഇനി ഇവരുടെ ജീവിതത്തിൽ തിരിച്ചടികൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതാണ് പ്രധാനമായിട്ടും നോക്കാനുള്ളത്. തിരിച്ചടികൾ എന്ന് പറയുമ്പോൾ ഇവരുടെ അലസതയാണ് ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പരാജയമായി കണ്ടുവരുന്നത്. ശനിയുടെ ക്ഷേത്രത്തിൽ ജനിച്ചവരായതുകൊണ്ട് തന്നെ ആകാം ഒരല്പം മന്ദത ഇവർക്കുണ്ടാവും, ഒരലസത ഇവരിൽ ഉണ്ടാവും.
ആ അലസത ഇവരെ പലപ്പോഴും പലതിൽ നിന്നും പല ഘടകങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാറുണ്ട്. അതിന് ജോലി സ്ഥലത്താണെങ്കിലും ഏതൊരു കർമ്മ മേഖലയിലാണെങ്കിലും ഇവരെ അലസത വല്ലാതെ ബാധിക്കാറുണ്ട്. ആ കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരാരെന്ത് പറഞ്ഞാലും അതെല്ലാം ശ്രവിക്കുന്നവരാണെന്ന് മാത്രമല്ല, ഇവർക്ക് വിശ്വാസമുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരതുപോലെ വിശ്വസിക്കുകയും ചെയ്യും. അത് പലപ്പോഴും ഇവർക്ക് തന്നെ ഒരു പ്രതിസന്ധിയായി തീരാറുണ്ട് എന്ന കാര്യം വാസ്തവമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രമേ അത് സ്വീകരിക്കാവൂ. അത് പ്രത്യേകം ഓർത്തിരിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും കേട്ടാൽ അത് മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു സ്വഭാവം ഇവർക്കില്ല. ഇത് പുറത്ത് പറയുകയും അവരുടെ മനസ്സിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അത്ര കഴിവുള്ളവരല്ല ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ അത് പുറത്ത് പറയുകയും അതിൻ്റെ പേരിൽ പലപ്പോഴും പഴി കേൾക്കേണ്ടി വരികയൊക്കെ ചെയ്യുന്ന നക്ഷത്രക്കാർ കൂടിയാണ്. പിന്നീട് ഇവരുടെ ഈ സ്വതന്ത്രമായ പെരുമാറ്റവും സ്വാതന്ത്ര്യമോഹവും ഒക്കെ പലപ്പോഴും ചില സാഹചര്യങ്ങളിൽ ഇവർക്ക് തിരിച്ചടിയായി തീരാറും ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുമൊക്കെ ശ്രദ്ധിച്ചു പോകേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഇവരുടെ ജീവിതചക്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ജനിക്കുന്നത് ചന്ദ്രദശയിലാണെന്ന് പറഞ്ഞിരുന്നു. 10 വർഷമാണ് ചന്ദ്രദശയെങ്കിലും പൂർണ്ണമായും എല്ലാവർക്കും ചന്ദ്രദശ അനുഭവിക്കേണ്ടി വരില്ല. എങ്കിലും ഒരു 5 വർഷക്കാലം ഏകദേശം കൂട്ടിയാൽ 5 വയസ്സ് വരെ ചന്ദ്രദശാകാലമായിരിക്കും. അത് കഴിഞ്ഞ് ചൊവ്വയുടെ ദശാകാലം 7 വർഷം, അങ്ങനെ 12 വയസ്സ് വരെ. പിന്നീട് 18 വർഷം രാഹുദശാകാലമായിരിക്കും. അപ്പോൾ അങ്ങനെ 30 വയസ്സ് വരെ ഏകദേശമുള്ളൊരു കണക്കാണ്. പിന്നെ 16 വർഷം വ്യാഴദശാകാലമാണ്. ഗ്രഹനില നോക്കണം. വ്യാഴം അനുകൂലമാണ് എങ്കിൽ ആ 16 വർഷം ജീവിതത്തിലെ ഏറ്റവും അസുലഭമായൊരു കാലഘട്ടമായിരിക്കും. ആ കാലഘട്ടത്തിൽ ജീവിതത്തിലെ എല്ലാ ഭൗതികമായ സൗകര്യങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതുമായിരിക്കും. അപ്പോൾ അത് ഗ്രഹനില നോക്കി മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതിനുശേഷം വരുന്നത് ശനിദശാകാലമാണ്. ശനിദശ ഇവർക്ക് പറയത്തക്ക കുഴപ്പമില്ലാത്ത ഒരു കാലഘട്ടമാണ്. കാരണം ഇവർ ജനിക്കുന്നത് ശനിദേവൻ്റെ ക്ഷേത്രത്തിലായതുകൊണ്ട് തന്നെ ശനീശ്വരൻ്റെ പ്രീതി നേടിയവരാണ്, ദൈവാധീനമുള്ളവരാണ്, ശാസ്താവിൻ്റെ പ്രീതിക്ക് പാത്രമായിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ശനിദശ ഇവർക്ക് വലിയ കുഴപ്പമില്ലാതെ പോകുന്നതായിരിക്കും. പിന്നെ ഗ്രഹനിലയിൽ ശനിക്കൊട്ടും ബലമില്ലാതെയൊക്കെ ഇരിക്കുകയാണെങ്കിലാണ് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ശനിദശാകാലം കഴിഞ്ഞ് വരുന്ന ബുധദശാകാലം, പിന്നീട് വരുന്ന കേതുദശാകാലം, ഏറ്റവും അവസാനമാണ് ശുക്രദശാകാലം. വാർദ്ധക്യകാലത്ത് ശുക്രദശാകാലമായിരിക്കും.
ശുക്രൻ ഗ്രഹനിലയിൽ അനുകൂലമെങ്കിൽ വാർദ്ധക്യകാലവും ഏറ്റവും അനുകൂലമായിട്ടായിരിക്കും പോകുന്നത്. ഇതാണ് പൊതുവെ ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ. ദൈവാധീനം വരുത്തുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ശാസ്താക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം നടത്തുവാനും ശാസ്താപ്രീതി വരുത്തുവാനും ഒക്കെ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ഭജനം, ദുർഗാദേവിയെ പ്രീതിപ്പെടുത്തുക, ഈ കാര്യങ്ങളും പിന്നെ ഓരോരുത്തരുടെയും മതവിശ്വാസങ്ങളിലും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിലും അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഈശ്വരാധീനം വരുത്തി പോയാൽ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ജീവിക്കാൻ കഴിയുന്നൊരു നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. പിന്നെ ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമെന്ന കാര്യം ഓർത്തുകൊണ്ട് തന്നെ ഗ്രഹനില മനസ്സിലാക്കി അതനുസരിച്ചുള്ള പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതുമാണ്. അപ്പോൾ എല്ലാ തിരുവോണ നക്ഷത്രക്കാർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.